വടകരയ്ക്കും മാഹിക്കുമിടയിൽ മുക്കാളിയിൽ ദേശീയപാതയുടെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞതിനെ തുടർന്ന് ദേശീയപാതയിൽ ഗതാഗതം സ്തംഭിച്ചു. ഇന്ന് രാവിലെ 8:30 മണിയോടെയാണ് സംഭവം. ദേശീയപാതയുടെ കിഴക്ക് ഭാഗത്തെ കുന്നിടിഞ്ഞാണ് മണ്ണ് റോഡിലേക്ക് വീണത്. ഇതോടെ വാഹനങ്ങൾക്ക് കടന്നുപോകാൻ പറ്റാത്ത അവസ്ഥയായി. രാവിലെ പെയ്ത കനത്ത മഴയിലാണ് മണ്ണിടിഞ്ഞത്. ദേശീയപാത വികസനത്തിനു വേണ്ടി കുന്നിടിച്ചതിനെ തുടർന്ന് മതിയായ സുരക്ഷ ഒരുക്കണമെന്ന് നാട്ടുകാർ നിരന്തരം ആവശ്യപ്പെട്ടു വരികയായിരുന്നു. മികച്ച സംരക്ഷണ ഭിത്തിയാണ് ഒരുക്കിയതെന്നായിരുന്നു ദേശീയപാത അധികൃതരുടെ വാദം. ഇവിടെ മൂന്ന് വീടുകൾ ഭീഷണിയിലാണുള്ളത്. ദേശീയപാത മുക്കാളിയിൽ മണ്ണിടിച്ചിൽ നടന്ന പ്രദേശത്തെ അഞ്ച് കുടുംബങ്ങളെ ഭീഷണിയിൽ നിന്ന് രക്ഷിക്കാൻ അവരുടെ ഭൂമിയും സ്വത്തും ഏറ്റെടുക്കൽ നടപടി ഉന്നതതലത്തിൽ തീരുമാനമെടുക്കും. ഒഞ്ചിയം പഞ്ചായത്തിലെ മൂന്ന് വീടുകൾ, അഴിയൂർ പഞ്ചായത്തിലെ രണ്ട് വീടുമാണ് ഭീഷണിയിൽ ഉള്ളത്. കൂടുതൽ ഭീഷണി നേരിടുന്ന കൈതോക്കുന്നുമ്മൽ ഉഷ ദേവരാജ് കുടുംബത്തെ മാറി താമസിപ്പിക്കാൻ ദേശീയപാത അധികൃതരെ ചുമതലപ്പെടുത്തി. ഭിത്തി സുരക്ഷിതമായ ശാസ്ത്രീയമായ രീതിയിൽ നിർമ്മാണം നടത്താൻ ഉടൻ നടപടിയെടുക്കും. നിരുത്തരപരമായും അശാസ്ത്രീയപരമായും രീതിയിലും നിർമ്മാണം നടത്തിയവർക്കെതിരെ അന്വേഷണം നടത്തി കേസെടുക്കണമെന്ന് ഒഞ്ചിയം പഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീജിത്ത് ഉന്നതതല യോഗത്തിൽ ആവശ്യപ്പെട്ടു.
ഇത് വളരെ ശാസ്ത്രീയമായി ചെയ്യുന്ന ഒരു ടെക്നോളജിയാണ്. ഇതുകൊണ്ട് മറ്റ് അപകടങ്ങളൊന്നും ഒരു 20 വർഷക്കാലത്തേക്ക് മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല എന്ന്. ഇതിൻ്റെ മുകളിൽ ഒരു വീടിനകത്ത് ആളുകൾ താമസിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, മറ്റ് രണ്ട് വീടുകൾ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ സ്ഥലങ്ങളൊക്കെ അക്വയർ ചെയ്ത് ദേശീയപാതയുടെ ഭാഗമാക്കി അവരെയെല്ലാം സുരക്ഷിതമായി താമസിപ്പിക്കാൻ ആവശ്യമായ ഒരു സംവിധാനം ഒരുക്കണമെന്ന് നമ്മൾ നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
ദേശീയപാത നിർമ്മാണത്തിലുണ്ടാവുന്ന ജീവനും സ്വത്തിനും പൂർണ്ണ ഉത്തരവാദിത്വം ദേശീയപാത അധികൃതർ ഏറ്റെടുക്കണമെന്നും തീരുമാനങ്ങൾ വൈകിച്ചാൽ പ്രദേശത്തെ മുഴുവൻ ജോലികളും ജനങ്ങൾ തടയുമെന്നും ശ്രീജിത്ത് പറഞ്ഞു.
രാവിലെ 8 മണിക്ക് നമ്മളിത് ഓൾറെഡി ഇതിൻ്റെ മേലെ ക്രാക്ക് കണ്ടതാണ്. ആ സമയത്ത് നമ്മൾ അറിയിക്കേണ്ട വാഗാടിൻ്റെ ആൾക്കാരെയും അദാനിൻ്റെ ആൾക്കാരെയും NHൻ്റെ ആൾക്കാരെയും വീഡിയോ സഹിതം അയച്ചു കൊടുക്കുകയും അവർ വരാമെന്ന് പറയുകയും ചെയ്തതാണ്. ഒരുപാട് ആൾക്കാർ സ്കൂളിൽ പോകുന്ന കുട്ടികളും ഓഫീസിൽ പോകുന്ന ആൾക്കാരെല്ലാം പോകുന്ന വഴിയാണ്. എൻ്റെ വീടാണ് ഇതിൻ്റെ മേലെയുള്ളത്. നമ്മളെ വഴിയൊക്കെ ഇപ്പം കംപ്ലീറ്റ് പോയിട്ടാണുള്ളത്. ഇപ്പം സമയം 10:30, ഇതുവരെ ആരും എത്തിയിട്ടില്ല. കണ്ണൂർ ഇതേപോലെ ഈ ഒരു ഇൻസിഡൻറ്റ് ഇതിൻ്റെ മുന്നേ ഉണ്ടായ സമയത്ത് ഇതേമാതിരി വാർത്തയിലും എല്ലാത്തിലും നമ്മൾ കൊടുത്താണ് ഇതുവരെ. പക്ഷേ അതിൻ്റെ ഒരു സൊല്യൂഷൻ ഇതുവരെ നമുക്ക് കിട്ടിയിട്ടില്ല.
മാരുടെ ഭാഗത്തുണ്ടായിട്ടില്ല. ഈ കോൺട്രാക്ടർ തന്നെ കമ്പനിയെ കുറിച്ചിട്ട് അന്വേഷണം നടത്തണം. കാരണം ഈ കമ്പനി മാത്രമാണ് മറ്റേത് സ്ഥലത്തെ നമ്മൾ അപേക്ഷിച്ചാലും ഏറ്റവും മോശമായ ഒരു വർക്ക് നടക്കുന്ന പ്രദേശം ഈ പ്രദേശമാണ്. ഒരു ശാസ്ത്രീയമായി ബാലപാഠം അറിയുന്ന ആളുകൾ ആരും തന്നെ ഇത്തരമൊരു കൺസ്ട്രക്ഷൻ ശരിയാണെന്ന് പറയില്ല എന്നാണ് എൻ്റെ വിശ്വാസം. തീർച്ചയായിട്ടും ഇതേക്കുറിച്ചൊക്കെ തന്നെ അന്വേഷണം നടത്തണം. ലാഘവ ബുദ്ധിയോട് കാണാൻ സാധിക്കില്ല. ദേശീയ ഹൈവേയിലാണ് വാഹന ഗതാഗതം സ്തംഭിച്ചിരിക്കുന്നു.
ജനജീവിതം ദുസ്സഹമായ ഒരു അവസ്ഥയിലാണുള്ളത്. തീർച്ചയായിട്ടും അന്വേഷണം നടത്തിയേ പറ്റുകയുള്ളൂ. കുറ്റവാളികൾ ആരായാലും അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. ജില്ലാ
യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ഗിരിജ, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ P Sreejith, Ayisha Ummer, deputy collector S Sajeeth, tahsildar Subhash Chandrabose, deputy tahsildar E K Shaji, ദേശീയപാതാ പ്രതിനിധി രാജ്പാൽ, DYSP K Vinod Kumar, Chombala SHO Ajith Kumar, village officer K P Ramesh, വാർഡംഗങ്ങളായ V P Gopalakrishnan, K Leela, P K Preetha, K M Sathyan എന്നിവർ പങ്കെടുത്തു. കണ്ണൂർ ആറ്റടപ്പയിൽ സോയിൽ നെയിലിംഗ് ചെയ്ത് സുരക്ഷാ മതിലിടിഞ്ഞതിനെ തുടർന്ന് മേലെ മുക്കാളിയിലെ അപകട സാധ്യത ചൂണ്ടിക്കാട്ടി ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് MAHE NEWS വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു.